നിന്നാണ്. നിയമസഭാ സമ്മേളനം ഇന്നും തുടരും. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവർക്ക് നിയമസഭാ ചരമോപചാരം അർപ്പിക്കും. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന വിഷയം പ്രതിപക്ഷം സഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിക്കും. മദ്യനയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദ്യോത്തരവേളയിൽ ഉണ്ടാകും. സൂര്യഗായത്രിയാണ് വീണ്ടും വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. സൂര്യ, പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി സഭയിൽ ഇന്ന് ഉന്നയിക്കുകയാണ്. മറ്റ് എന്തൊക്കെ വിഷയങ്ങൾ ഇന്ന് പ്രധാനമായും സഭയിൽ ഉയരും?
ഫിജി, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇന്നും നിയമസഭാ സമ്മേളനം തുടരുകയാണ്. ആദ്യം തന്നെ ഈ കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവർക്ക് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടായിരിക്കും ഈ സമ്മേളനം ആരംഭിക്കുക. ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന വിഷയമാണ് പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായിട്ട് സഭയിൽ ഉന്നയിക്കാൻ സാധ്യത. മദ്യനയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇന്നത്തെ ചോദ്യോത്തര വേളയിലുണ്ട്. ഈ മദ്യനയത്തിൽ ടൂറിസം വകുപ്പ് നൽകിയ ശുപാർശകളാണ് പ്രതിപക്ഷം ചോദ്യങ്ങളായിട്ടിന്ന് നിയമസഭയിൽ ഉന്നയിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് മാറ്റുന്ന വിഷയം ശ്രദ്ധ ക്ഷണിക്കലായി പ്രതിപക്ഷം ഇന്ന് സഭയിൽ കൊണ്ടുവരും. പൊതുമരാമത്ത്, ടൂറിസം, ഭക്ഷ്യ വകുപ്പുകളുടെ ഉപധന അഭ്യർത്ഥന ചർച്ചകളും ഇന്ന് നിയമസഭയിൽ ഉണ്ടാകും. ഈ വക കാര്യങ്ങളാണ് ഇന്ന് നിയമസഭയിൽ നടക്കുക. ലോക കേരള സഭ നടക്കുന്നതിനാലാണ് ഈ നിയമസഭ മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം വന്നത്. തുടർന്ന് അഞ്ചു ദിവസത്തിന് ശേഷമാണ് ഇന്ന് നിയമസഭാ സമ്മേളനം വീണ്ടും തുടരുന്നത്. എന്തായാലും അടിയന്തര പ്രമേയമായിട്ട് ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന വിഷയം കൊണ്ടുവരുമ്പോൾ ഒരുപക്ഷം ഒരുപക്ഷെ പ്രതിപക്ഷ ഭരണപക്ഷ തമ്മിൽ തർക്കം നിയമസഭയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചോദ്യോത്തരവേളയിൽ മദ്യനയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സമയത്തും സഭയിൽ നേരിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ശരി, സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.